ശ്ശേ, എന്തൊരു കഷ്ടാന്ന് ആലോചിച്ച് നോക്ക്. എടാ ചെങ്ങായി, ഇജ്ജൊരു കച്ചവടം സംസാരിക്കാണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ടെന്നത്?
ആ ഏയ് തുടങ്ങി നീ വീട് എന്ന് പറയും.
കച്ചവടം സംസാരിക്കുന്നത് കഴിയട്ടെ.
ആ കച്ചവടമൊക്കെ സംസാരിച്ചോളി.
അപ്പൊ അല്ല, ഇത് മുഴുവൻ ഇന്ന് തന്നെ കഴിക്കണം എന്ന് നിർബന്ധമുണ്ടോ?
ആ അതങ്ങനെയാ തുടങ്ങിയ പിന്നെ അത് കഴിയും.
വരിക, ഇന്നത്തെ ദിവസം നമ്മ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ്, മനസ്സിലായില്ലേ?
ആ
അതിൻ്റെ ഇടയിൽ കയറി വെറുതെ
അതെ, നിങ്ങള് ഇപ്പൊ തുടങ്ങിയ മാതിരിയൊന്നല്ല ഇപ്പൊ നിങ്ങളുടെ സംസാരം കേട്ടോ. സംസാരമൊക്കെ മാറി തുടങ്ങി.
സംസാരത്തിന് ഒരു കുഴപ്പം വന്നിട്ടില്ല.
ആ എന്താ ഇപ്പൊ നിങ്ങൾക്കറിയൂല, ഞാൻ കഴിക്കാത്തൊക്കെയല്ലേ അറിയുള്ളൂ ഇപ്പൊ അത്.
എന്ത് കുഴപ്പാ? ആ എന്താ സംസാരത്തിനൊരു മാറ്റം നടക്കുന്നുണ്ട്?
ആ ഒരു മാറ്റമില്ല ഇപ്പൊ എന്റെ സംസാരത്തില്.
ആ നിന്നോട് ഒരു 200 റുപ്യ ചോദിച്ചിട്ട് തന്നില്ലല്ലോ.
അയ്യേ ചെങ്ങായി, പിന്നെ ഇതിന്റെ കണക്ക് പറഞ്ഞു
സാധനം ആവശ്യത്തില്ലേ വാസുട്ടി ചോദിച്ചത്.
ആണ് അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കും.
ആ അത്രേ ഉള്ളൂ.
ആ അതാണ് എൻ്റെ വഴി.
നടക്കും. മാര്യാക്ക് നല്ല ബീഫ് കറി അവിടെ കൂട്ടാൻ വെച്ചിട്ട് അതിന്റെ റസാട് കൂടെ ഇരുന്ന് ചോറിന് കണ്ട ആളെ ഞാൻ.
ഓനെ ഉച്ചാമ്പളേക്ക് റസീലെടുത്ത് ചെന്നില്ലെങ്കിൽ അവന് വഴക്ക് കയറും.
എന്റെ പരീക്ക ഉച്ചക്ക് ഇപ്പൊ അങ്ങോട്ട് വീട്ടിലോട്ട് ചെന്നില്ല എന്ന് പറഞ്ഞ രസിയ ബീഫ് കറി എടുത്ത് തൊട്ടിക്കളയൊന്നുമില്ല.
പിന്നെ
ആ തോട്ടിക്കളയണല്ല, പേടിയാണ്.
ഭാര്യമാരെ വരച്ച വരയിൽ നിർത്തണം. ഒരു വര അങ്ങോട്ട് വരച്ച അങ്ങാടും ഇങ്ങാടും ഇല്ലാതെ നിർത്തണം.
ആ ആ ആണേ ആണേ, ഇതാണ് ആണുങ്ങള്, മനസ്സിലായോ? അല്ലാതെ പെണ്ണുങ്ങൾ ഇങ്ങനെ പറയണതനുസരിച്ച് ഇങ്ങനെ തുള്ളി കളിച്ച് അതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കണവന്മാരെന്ന് ആണുങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടിലേ ഞങ്ങള്.
അത് പറ.
അല്ല നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല,
എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല, അതിലൊന്നും എന്നെ കിട്ടൂല.
ഞാനുണ്ടല്ലോ എന്റെ മല്ലികയുടെ അടുത്ത് മല്ലിയേ അത് ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാ മല്ലിക ചെയ്യില്ല. ഞാനല്ലോ ആ കടയാടി അടിച്ചാൻ വെച്ചിരിക്കുക. എഗൈൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും എന്നോട് പറഞ്ഞാ വടക്കിനുള്ളിൽ എടുക്കുന്ന അവൾക്കറിയാം.
ഓ ഇത് റസിയനെ പേടിച്ച് ആയുസ് പോകും.
ആ ഞാ
എൻ്റെ പരീക്ക് ഇതൊക്കെ ഒരു ഗ്ലാസ് കുടിക്കണം.
അതെ അതെ.
ഇപ്പൊ തന്നെ വാസുട്ടി എൻ്റെ ജെസ്സി ഭാര്യ കൊണ്ട് ഞാൻ പറയണില്ല. ഇപ്പൊ ഞാനിവിടെ ഇരുന്നൊരു ചെറുതൊക്കെ അടിക്കണേ, ഒരു ശല്യം ഉണ്ടാക്കൂല.
ആ ആ ആ ആ അതാണ് വേണ്ടത്, അതാ വേണ്ടത്.
ഇത്തിരി ബീഫ് ഒലത്തിയതാ, ഇത്തിരി പുളിഞ്ചാറാ, ടച്ചപ്പായിട്ട് കൊണ്ടുവന്ന് വെക്കും. ആ അപ്പൊ നമ്മുടെ കുടുംബത്തിൽ നമ്മിരുന്ന് കഴിക്കണ നമ്മുടെ ആരും നെഞ്ചത്തോട്ടൊന്നും കയറാനില്ലല്ലോ.
ഇജ്ജ് ഇത്ര വലിയ ധൈര്യശാല ചെന്തിനാ ഓളങ്ങോട്ട് ഇറങ്ങിയ സമയം നോക്കിട്ട് ഓനെയും കൂട്ടി ഇവിടെ കൊണ്ടുവന്ന് കഴിക്കാൻ?
ഓളിവിടെ വന്നോട്ടെ, അവളിങ്ങാട് വന്ന് കയറി എന്തെങ്കിലും പ്രശ്നമുണ്ട് ഞാനൊരു നോട്ടം അങ്ങോട്ട് നോക്കിയാ അപ്പട്ടമുള്ളൂ ഓള്.
എന്ത്? ആ ഉള്ള എന്റെ കണ്ണു കുത്തി പൊട്ടിക്കോളൂ. ആ ഇത് ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഒരു കുടുംബத்துക്ക് അന്തസ്സുള്ള കുടുംബത്തിന് പറ്റിയ കാര്യമല്ല കേട്ടോ.
പിന്നെ
ആ
തിരുപ്പതിയേ പൊയ്യേ തീയോഹബദ്ദാല തിരമാല ഗിരികൊണ്ടേ നീയത്ത ദൂരമകദ്ദന്ന.
ഇത് കേട്ടിട്ടില്ലല്ലോ.
വേറെ
വാസളിയാ,
ആ
തിരമാല ഗിരികൊണ്ടേ
അളിയോ,
ആര് വിളിക്കേ?
നീയത്ത ദൂരമകദ്ദന്ന.
അളിയാ,
ആര് വിളിക്കണ്ടല്ലോ, ഞാൻ നേരത്തെ വിളിച്ച്.
ദൊരേ ദൊരേ
വാസളിയോ,
ആ ദൊരയാണ് ദൊരയാണ് എന്റെ പൊന്നാൽ ചങ്ങ, ഇന്നെ കാണരുത് കേട്ടോ, ഇന്നെയും കാണരുത് കേട്ടോ.
ജോസുട്ടി,
ഉണ്ടെന്ന്
ഇവിടെ
മാറിക്കോ, മാറിക്കോ,
പറയണ്ട,
ഇതൊക്കെ മാറ്റി
മാറി മാറി. ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ പറഞ്ഞു കേട്ടോ.
ചങ്ങായി അങ്ങട് മാറ്.
ഇവിടെ
എന്താണ്?
വാസുളിയൻ ഇങ്ങ വരില്ല.
വാസുളിയല്ലേ?
ഏ?
ഇല്ല,
இங்க வரல.
ഇങ്ങ വരില്ല.
அல்ல, அப்ப நான் வர்ற வழியில ஒரு அண்ணன் கிட்ட சொல்லிச்சு, ஜோசுட்டுற பைக்ல வாசோலியும் வர்றதா பார்த்து.
അത് ഇന്നലെ ഇന്നലെ.
இல்ல, இன்னைக்கு நான் வரும்போதா சொல்லிச்சு.
പൊളി പൊളി. ഇല്ല, ഇവിടെ ഇല്ല, വാസു അണ്ണൻ ഇല്ല.
அப்ப இங்க யாரும் இல்லையா?
ഇങ്ങ ആരുമില്ല.
அப்ப வாசோலியும் இங்க வரல.
വാസു അളിയൻ ഇങ്ങ ഇല്ല, അങ്ക ഇല്ല, അങ്ക ഇല്ല, ഓടിപ്പോയിട്ടെ.
വാടി.
അടങ്ങി കുറ്റില്. ഏയ്, ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം അറിയണേ. മണത്ത് വന്നിരിക്കുന്നു, മണം പിടിച്ച് വന്നിരിക്കുകയാണ്.
ഇത് പോയോ? ഏ
മണം പിടിച്ചിട്ടേ.
എന്തോ അങ്ങനെ വീട് ഞങ്ങായി വേണ്ടാത്ത ഓരോ പണിക്ക് ഞാൻ വന്നിരിക്കുക. പടച്ച റബ്ബേ,
കുഴപ്പമില്ല.
ആ,
കണ്ടുണ്ടോ നമ്മളായിട്ട് കണ്ടോ?
നമ്മളെ കണ്ടതാണ്.
ഇല്ല, ഞാൻ പറഞ്ഞു ഒതുക്കിയത് പോയി ഓടി ആട്ടി വിട്ടിട്ടെ.
എന്റെ നാക്ക് ശരിയല്ല, അതാണ് അവിടൊക്കെ പോയി പറയും ഞാൻ.
ഒരു കുഴപ്പമില്ല, ഒന്നും ചെയ്യില്ല.
ശ്ശെ, എന്താ റബ്ബേ, ഇതൊരു കഷ്ടമാണ്.
ഇതെന്താ തുണ്ട് കണക്കെ ഇവിടുന്ന് കിട്ടാൻ നോക്കുക. അപ്പൊ അവിടേക്ക് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് വരും.
അല്ല, കൊടുക്കണോണ്ടിട്ടല്ല, നമ്മളെ പോലെ
ആ,
അല്ല,
ഇതാ പോയി.
പോയില്ല.
പോയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പോയിട്ടില്ല. ഹാലാക്ക് ഇതങ്ങ് മാറി.
ഒരു കാര്യം ഞാൻ തുറക്കാം. ആ, ഞാൻ തുറക്കാം.
എന്തിന്
എന്താ എൻ്റെ അടുത്ത് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കണം.
അണ്ണാ വന്നി വന്നി.
ഞാൻ 4 ദിവസമായി അവനെ ഒന്നിനും കൊടുക്കണം എന്ന് വിചാരിച്ചു.
വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട ഞങ്ങൾ.
ഇല്ലടാ, കള്ളുടിച്ചിട്ട് ഒന്നും കൊടുത്താലും ഒരു കുഴപ്പമില്ലല്ലോ.
അതല്ല, ഇന്നെ അവിടെ പോയി പറയും റഷ്യയുടെ അടുത്ത് പോയി.
ഒന്നും പറയാ നീ അവിടെ
ഇല്ലേ, അല്ലേ, പോയില്ല പോയില്ല. എന്തോ സംശയം അടിച്ചിട്ടുണ്ടാവും.
എന്താ എന്താ അളിയനുണ്ട്? അളിയനെന്താ വേണ്ടത്?
തുറക്ക തുറ.
ഏ
അളിയനെന്താ
എന്താ?
ജെസ്സിയാണ് ജെസ്സിയാണ്.
ഏ അത് ശരി. എന്താ പാപ്പ ഇന്ന് പോയില്ലേ? എന്ന് വർക്കുണ്ടായിരുന്നില്ലേ? അപ്പൊ അത് ഇവിടെ
എന്താണ് ഈ ചായ ഇത്? എന്താണിത്?
ഒരു വാസുട്ടി പോയപ്പോ ഞാനിപ്പോഴും വന്നാണ്.
എന്താണ്
വാസുട്ടി വന്നപ്പോ വെറുതെ
ഇത്? എപ്പ തുടങ്ങിയതാണിത്? ഏ,
ഇപ്പൊ തന്നെ ഇപ്പൊ ഇങ്ങോട്ട് വന്നുള്ളൂ.
സത്യം പറഞ്ഞു, ഞാൻ രാവിലെ ഇവിടുന്ന് പോയപ്പോ തുടങ്ങിയതല്ലേ ഇത്?
അല്ലല്ല,
ഇല്ല
വാസുവായിട്ട് മിണ്ടരുത്. ഇത് ഇങ്ങോട്ട് നോക്ക്, ഞാനല്ലേ സംസാരിക്കുന്നേ. ഇച്ചനിത് എന്ത് ഭാവിച്ചാണ്? എന്ത് ഷൂ? ജയിച്ചാലും ഞാനിത് കുറെ നാളോട് സഹിക്കണേ. മര്യാദയ്ക്ക് ഒരു ജോലിക്ക് പോകൂല, വീട്ടുകാരെ നോക്കൂല. ഞാനില്ലാത്ത സമയം നോക്കിയിട്ട് ഇവിടെ കൂട്ടുകാരെ വിളിച്ചെടുത്തിട്ട് കുടിച്ച് കൂത്താടുകയാണ്.
ജെസ്സി, ഇവരാരാന്ന് നിനക്ക് അറിയാലോ.
എന്തോ ചേച്ചി അറിയാവുന്നതുകൊണ്ടാ ഞാൻ പറയുന്നേ.
എൻ്റെ സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ച് നീ എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. ഞാൻ പറയുന്നത് മിണ്ടല്ലേ, എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഞങ്ങൾ രണ്ടെണ്ണം കഴിച്ച് നമ്മുടെ കുടുംബത്തിന് അതിനിപ്പോ എന്താണ്?
അതിനിപ്പോ എന്താന്നോ വീട്ടിൽ കയറ്റിയിട്ടാണോ ഇമ്മാതിരി ആപത്തം കാണിക്കുന്നേ?
ഒന്നും
ഇനിയും ക്ഷമയുടെ നെല്ലിപ്പലക തെറ്റിയിരിക്കുവാ ഇച്ചായ.
അത് കുഴപ്പമില്ല, അവള് വെറുതെ.
അല്ല,
ഇല്ല ഇല്ല, ഞങ്ങളൊന്നും പറയില്ല. നമ്മളിവിടെ ഒന്നും പറയണത് മാന്യതയല്ല.
ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതിനാ ഒന്നും ഉണ്ടായിട്ടില്ല മോളെ.
ഒന്നുമില്ല.
എന്റെ ഈ കൈ ഇങ്ങേർക്കോ തലയ്ക്ക് വെളിവില്ലെന്ന് വെക്കാം. നിങ്ങൾ ഇത് എന്ത് ഭാവിച്ചാണ്?
അത് ഞാൻ അപ്പോഴും പറഞ്ഞാണ്, ഞാൻ എന്നൊരു കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞ് എന്നെ വിളിച്ചോണ്ടെന്നാണ് മോളെ. ഞാന്
ഇങ്ങനെ ആരുമില്ലാത്ത വീട്ടിൽ വന്നിട്ട് കുടിച്ച് കൂത്താടിയിട്ടാണോ കച്ചവടം പറയുന്നത്?
നിർത്തടി നിർത്തടി. അവളെ 10-20 അധ്വാനിച്ച് കൊണ്ടുതന്നെ എന്റെ അഹങ്കാരമാണ് അവക്ക്.
എന്നാ പിന്നെ ഇച്ചായ എന്താണ് പോയി അധ്വാനിച്ച് കൊണ്ടുവരാത്തെ?
നിർത്തടി. ഞാൻ പോണുണ്ട്, ഞാൻ പോയിക്കോളാം.
അതെ
വഴക്കുണ്ടാകല്ലേ,
വഴക്കല്ലാണ്. നീ നാളെ തൊട്ട് ഇവിടുന്ന് പുറത്തു പോകണം, എനിക്കൊന്ന് കാണണം.
അല്ല, അങ്ങനെ
ആ പിന്നെ പുറത്തു പോകാതെ ആര് വീട്ടുകാർ നോക്കി? ഇച്ചായ പോവോ?
അല്ല,
എന്തോ മിണ്ടാതിരിക്കാൻ.
സൗണ്ട്
വഴക്കുണ്ടാക്കരുത്, വഴക്കുണ്ടാക്കരുത്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അങ്ങനെ പറയല്ലേ. നമ്മള് നമ്മുടെ വീട്ടിലിരുന്ന് എന്റെ സുഹൃത്തുക്കളെ കൂടി കുടിക്കാൻ എനിക്ക് ഈ വീട്ടിൽ അവകാശമില്ലേ?
അതെ,
എന്തോ അവകാശം ഇങ്ങനെയാണോ പെരുമാറുന്ന ഇച്ചായ?
അല്ലാതെ എന്ത് ചെയ്യണം?
എന്താ കാട്ടണേ? എന്ത് എന്ത്
ഇച്ചായ ഇപ്പൊ എന്തിനാ എന്നെ തല്ലിയേ? ഈ ആവാസം
മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് ഞാൻ പറഞ്ഞ നിന്നോട്, മിണ്ടല്ലേ എന്ന് പറഞ്ഞ.
പോട്ടെ പോട്ടെ പോട്ടെ.
എന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇത് കുടിക്കരുതെന്ന്.
നമ്മളിവിടെ മിണ്ടാൻ പാടില്ല. അവര് ഭാര്യയും ഭർത്താവുമാണ്, അവരങ്ങനെയൊക്കെ ഉണ്ടാവും, അവരുണ്ടാവും.
എന്ത് അനക്കങ്ങനെ പറഞ്ഞാ മതി.
അവരാ
പക്ഷെ ഇങ്ങനെയുള്ള കൂട്ടുകാരാണ് നിങ്ങൾ വിളിച്ചെടുത്ത് കുടിച്ചു വെച്ച്.
എടി, അവരാരാണെന്ന് നിനക്ക് അറിയാമോ ഞാൻ ചോദിക്കണം.
അത് പൊന്നാര മോളെ,
ആരാണെന്ന്
ഞാൻ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞ കച്ചവടം പറഞ്ഞു വിളിച്ചോണ്ടല്ലേ.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
എന്ത് ആ കുട്ടീനെ അടിക്കാൻ എന്ത് അടിച്ചേ?
സാധനം എടുത്ത് എന്താ അറിയാമോ? സാധനം എടുത്ത്.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടീസ് Threekutties.